ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചെന്നൈക്ക് സമീപം വണ്ടല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മൃഗശാലയാണ് അരിഞ്ജർ അണ്ണ മൃഗശാല. അപ്പോൾ ഞങ്ങൾ ചെന്നൈയിലായിരുന്നപ്പം മൃഗശാല സന്ദർശിച്ചിരുന്നു. അന്ന് എടുത്ത കുറച്ച് വീഡിയോയാണ്. അപ്പോൾ വിശദമായിട്ടൊന്നും എടുക്കാൻ അന്ന് സാധിച്ചില്ല, എങ്കിലും എടുത്ത കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഈ മൃഗശാല ചെന്നൈയിൽ നിന്നും ഏതാണ്ട് 31 കിലോമീറ്റർ തെക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് 1855 തുടങ്ങിയ ഈ മൃഗശാല ഇന്ത്യയിലെ ആദ്യത്തെ പൊതു മൃഗശാലയാണ്. ഈ മൃഗശാല സെൻട്രൽ സൂ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ അംഗമാണ്. 1490 ഏക്കറാണ് ഈ മൃഗശാലയുടെ വിസ്തീർണം. 2012 കണക്ക് പ്രകാരം വംശനാശ ഭീഷണി നേരിടുന്ന 46 ജന്തുഗണം ഉൾപ്പെടെ 1500-ലധികം ഗണത്തിൽപ്പെട്ട ജന്തുക്കൾ ഇവിടെയുണ്ട്. കുട്ടികൾക്ക് കളിക്കാനായിട്ടൊരു പാർക്കാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ ഇവിടെ ലയൺ സഫാരി അല്ലെങ്കിൽ ജംഗിൾ സഫാരിക്ക് വേണ്ടിയിട്ട് പ്രത്യേകമുള്ളൊരു ബസ്സുണ്ടത്. അപ്പോൾ അത് വേറൊരു ഭാഗത്തേക്കാണ്. അപ്പോൾ നമ്മൾ ആ ബസ്സിൽ കയറി യാത്ര ചെയ്തില്ല. അപ്പം നമ്മൾ പൊതുവായിട്ടുള്ള ആളുകൾ ഒക്കെ കാണുന്ന ഈ നമുക്കിങ്ങനെ കുറച്ച് വൈൽഡ് ആനിമൽസിനെയൊക്കെ അവർ കുറച്ചുകൂടെ മാറ്റിയാണ് ഈ പാർക്കിൻ്റെ വേറൊരു ഭാഗത്താണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയില്ല. ഞങ്ങൾ സാധാരണ ഇവിടെ ഒരു വണ്ടിയുണ്ട് നമുക്ക് പാർക്കിൽ പോകാൻ പറ്റുന്ന വണ്ടിയുടെ പേരെനിക്കറിയില്ല. അത് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം, അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടെ പാസ്സൊക്കെ എടുത്ത് 150 രൂപ 250 രൂപയാണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ ഞങ്ങൾ ഈ പാർക്കിൻ്റെ ഉള്ളിലോട്ട് പോയി. അപ്പം നല്ല രസമാണ്. നമ്മൾ ഇതിനു മുമ്പ് ഞാൻ കണ്ടേക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം മൃഗശാലയാണ്. അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് ഉള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. അപ്പോൾ ആ സമയത്തെ ലൈവിലൊക്കെ ഞാൻ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. അപ്പം ഗൗരിക്കുട്ടി ഭയങ്കര ത്രില്ലിലായിരുന്നു. ഒരു വ്യത്യസ്തമായ അനുഭവം. പിന്നെ ഈ വീഡിയോയിൽ തുടർച്ചയായിട്ട് നിങ്ങൾ തമിഴ് ആളുകളുടെ സംസാരമൊക്കെ കേൾക്കാൻ പറ്റും കേട്ടോ.
ഇതിലെങ്ങോട്ട് പോവും?
ഇതിൽ നമ്മൾ പോവും.
നെഞ്ചിടിക്കുക.
എന്നാത്തിനാ?
சரிங்க பாரு. போதும். இந்த போட்ஸ் அது பாரு,
ഒട്ട ഓസ്ട്രിച്ച്.
பிக்கப் பாரு, எங்க பாரு, வான்கோழி இது பாத்தியா?
கரடி எங்க இருக்குது? கரடியா? மான் மான்.
കാണുന്നത്.
இங்க இருக்கா?
ஆமா.
இந்த கோழி.
அது என்னது? அது மயிலா?
കാട്ടുപോത്താ?
ஆ.
കാട്ടുപോത്ത്.
നിറയെ കാട്ടുപോത്തുണ്ടമ്മേ.
അയ്യോ, சத்து போகாதது.
കാട്ടുപോത്ത്.
ஐயோ, என்ன பெருசு அது!
നിറയെ കാട്ടുപോത്തില്ലേ?
அந்த பக்கம் தான் பீரா.
നിറയെ കാട്ടുപോത്ത്. ഇവിടെ നിറയെ മാനുണ്ടമ്മ. ഈ സൈഡ് ഫുൾ അടിപൊളി.
ഹായ്.
புலி புலி பாரு.
எங்க?
புலி புலி பாரு.
ഏതാ? അയ്യോ, കണ്ടോ?
ஒரே ஒரு
പുള്ളി ചത്തവല കിടപ്പുണ്ട്.
ഇല്ല, സുത്തി. ഇതിൻ്റെ അകത്ത് ആപ്പിളുണ്ട്, വേണോ?
പിന്നെ എനിക്ക് ചോറാ വേണ്ടേ.
ഗൗരിക്കുട്ടി.
10 நிமிஷம் ஆச்சு, 5 நிமிஷம் ஆயிடுச்சு.
ஆமா, 5 நிமிஷம் ஆச்சு.
இதுல ஒரு 5 நிமிஷம் முடிஞ்சு போச்சு.
என்ன போறாரு? அதுவா பாம்பா? ഗൗരിക്കുട്ട, റെപ്റ്റൈൽസ് ഹൗസ്.
നമ്മളിപ്പോൾ ഈ കാണുന്നത് മൃഗശാലയ്ക്കുള്ളിലെ പാമ്പുകളെ ഇട്ടിരിക്കുന്ന സ്ഥലമാണ്. ഇതിനകത്ത് കയറിയപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ടാണ് വോയിസ് കട്ട് ചെയ്തത്. നമ്മൾ ഈ കാണുന്നത് ഇത് അണലിയാണ്. അപ്പോൾ ഒരു പാമ്പിനെ കാണുന്നത് പൊതുവെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ വാഹനത്തിലാണ് നമ്മൾ പാർക്ക് മുഴുവൻ ചുറ്റി സഞ്ചരിച്ചത്.
വണ്ടിയാണോ അത്?
അല്ലാതെ ഇത്രയും ദൂരം നമുക്ക് നടന്ന് ഒരു വൈകുന്നേരം ആയാലും കണ്ടു തീരുമെന്ന് തോന്നുന്നില്ല.
ஆமா ஆமா, இருக்கு இருக்கு.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഇങ്ങനത്തെ വാഹനങ്ങളിൽ തന്നെയാണ്, തുറന്ന വാഹനത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പം നടന്ന് കാണേണ്ടവർക്ക് കാണാം. ഇത് കുറച്ചുകൂടെ ഒരു ഈസിയാണ്. ഇല്ലെങ്കിൽ ചെന്നൈയിലെ വെയിലത്ത് നമ്മളെ കൊണ്ടൊന്നും ഇത് താങ്ങാൻ പറ്റില്ല. അപ്പോൾ തുടർന്ന് വീഡിയോ കാണുക.
ആ, கூட்டமா இருக்கு.
இரு இரு.
ஏ, அவங்க ரெண்டு நவீன் தருணுங்க. இங்க இருக்காங்க. நவி வா, போலாம் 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 வா. தருண் ஓடியா தருண்.
പ്രത്യേക വാഹനത്തിൽ നമ്മളെ ഒരു റൗണ്ട് പാർക്കിൻ്റെ ഏകദേശം എല്ലാ ഭാഗവും കവർ ചെയ്ത് നമ്മളെ പാർക്കിൻ്റെ മുൻവശത്തേക്ക് തന്നെയാണ് നമ്മളെ എത്തിക്കുന്നത്. അതിന് ശേഷം ഇറങ്ങിയതിന് ശേഷമുള്ള കുറച്ച് ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ടും എനിക്കൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എങ്കിലും ഇതെല്ലാം ചുറ്റി കാണുന്നതിൻ്റെ ഇടയ്ക്ക് കയ്യിൽ ഫോണിലെടുത്ത കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊന്നും ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം നമ്മൾ പാർക്കിൻ്റെ പുറത്തേക്ക് വന്നു, സൂവിൻ്റെ പുറത്തേക്ക് വന്നു. ഈ കാണുന്നത് ഭയങ്കര ചൂടായിരുന്നു, ഉച്ച സമയമാണ്. പൊതുവേ തമിഴ്നാട്ടിലെ ചൂട് ഭയങ്കര കാഠിന്യമാണല്ലോ. അപ്പം ഗൗരിക്കുട്ടി മടുത്തു, ഗൗരിക്കുട്ടി നല്ലോണം ബഹളം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടല്ലൂർ സൂവിനോട് വിട പറഞ്ഞു. ഒരു പ്രത്യേക ഒരു അനുഭവം എന്ന് പറയാനായിട്ട് അങ്ങനെയൊന്നും ഇല്ലെങ്കിലും ഒരു വെറൈറ്റി ആയിരുന്നു. കുറേ ഗൗരിക്കുട്ടിയുടെ ആദ്യത്തെ ഒരു സൂല ഗൗരി ആദ്യമായിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.